അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. അത് വലിയ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും, അത് നമുക്ക് നാശമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദീനീ രംഗത്ത് ഈ പ്രസ്ഥാനമാണ് നേതൃത്വം നൽകേണ്ടത്. ആ നേതൃത്വത്തിനോട് പൂർണ്ണമായി പിൻപറ്റിക്കൊണ്ട്, ആ നേതൃത്വത്തിനെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട്, ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആഖിറത്തിൽ രക്ഷപ്പെടലല്ലേ, അല്ലാതെ ഈ ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളല്ലല്ലോ. നമുക്ക് ആഖിറാണല്ലോ ഏറ്റവും വലുത്. അവിടെ രക്ഷപ്പെടണം. അവിടെ നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് കാണിച്ചു തന്ന പ്രത്യേകമായ ഒരു തരീഖുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ തരീഖ്, ആ വഴി അനുസരിച്ച് നമ്മൾ നീങ്ങണം. അതാണ് മുസ്തഖീമായ തരീഖ് എന്ന് പറഞ്ഞത്. മുസ്തഖീമായ തരീഖ് എന്താ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ന്നാ. അള്ളാഹു നിഅമത്ത് ചെയ്ത മഹാന്മാരാവുന്നതായ അമ്പിയാ, ഔലിയാ, സാലിഹീങ്ങൾ, അവരെ തരീഖ്, ആ വഴിയിൽ നമ്മൾ പോകണം. ആ വഴി എന്താണെന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ഇതിൽ കൂടിയതുകൊണ്ട് വേറെ ഗുണമൊന്നും കിട്ടൂല. മരിച്ചാൽ ചിലപ്പോൾ വല്ല ദുആയൊക്കെ കിട്ടും, മയ്യിത്ത് നിസ്കരിക്കാൻ വേണ്ടിയുള്ളതായ ഒരു അഭ്യർത്ഥനയൊക്കെ ഉണ്ടാവും, മയ്യിത്ത് നിസ്കാരം കിട്ടും. പിന്നെ ആഖിറത്തിൽ മഹാനാവുന്ന ശൈഖുന എപ്പോഴും പറയുന്നത് പോലെ മഹാന്മാർ നമ്മളെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശൃംഖലയാണിത്, ഒരു വള്ളിയാണെന്ന് മനസ്സിലാക്കുക. ആ നിലക്ക് ഈ സംഘടനയ്ക്ക് പിന്നിൽ അടിയുറച്ച് നിൽക്കുക. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോഷക സംഘടനയാണ് SKSSF. ആ SKSSFനെയും ചെറുതാക്കാൻ വേണ്ടി ആരും ശ്രമിക്കണം. അവർ നല്ല പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ദീനീ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാണ്. അവർ ചെയ്യുന്ന സേവനം, അവരുടെ വിഖായ പോലത്തെ സേവനങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടു അനുഭവിച്ചതും ആസ്വദിച്ചതൊക്കെ അല്ലേ. അപ്പം അങ്ങനത്തെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിനെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉപശാഖകളെ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ശാഖകളൊക്കെ ഇല്ലാതെയാക്കാനല്ല ശ്രമിക്കേണ്ടത്. പൂർണ്ണമായി അതിനെ പിന്തുണച്ചുകൊണ്ട് അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മറ്റുള്ള നമ്മളോട് നമുക്ക് ആവശ്യമാവുന്ന ഭൗതികമാവുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന സംഘടനകളോടും പ്രസ്ഥാനങ്ങളോടൊക്കെ നമ്മൾ കൂറുള്ളവരാവണം, അതിന് സംശയമില്ല. ആ നിലക്ക് ഒന്നും തന്നെ കേടുവരാത്ത നിലക്ക് നല്ല നിലക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. ഇവിടെ ദീനാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലാക്കുക. ആ ദീനിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതോടുകൂടെ നാടിൻ്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ വേണ്ടി ഈ രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, ഇവിടുത്തെ മതേതരത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അതോടൊക്കെ ഇപ്പം നമുക്ക് ഏറ്റവും വലുത് വിശുദ്ധമായ ദീനാണ്. അപ്പോൾ ഇവിടെ വഖഫിൻ്റെ പ്രശ്നം ഉണ്ടായി, ആ സമസ്ത ആദ്യം കേസ് കൊടുത്തത് കണ്ടില്ലേ. അപ്പോൾ ആ നിലക്ക് കാര്യമുള്ള സ്ഥലങ്ങൾ ആവശ്യങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നും കൊണ്ടിട്ട് പ്രവർത്തിക്കുകയും ഈ രാജ്യത്തുള്ള മതസൗഹാർദ്ദവും സ്നേഹവും ഒക്കെ അങ്ങ് ഇത് ഒരു നിലക്കും അതിനൊരു വിള്ളലില്ലാതെ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ നിലക്ക് എല്ലാ വിഭാഗം ജനങ്ങളും ആദരിക്കുകയും പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാണ് വിശുദ്ധമാവുന്ന ദീൻ അവിടെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദീനിനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച ഒരു കടമയാണ്, ഒരു നിർബന്ധമായ ഒരു ബാധ്യതയാണത്.
അത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതുമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ശരീഅത്ത്, ഈ ദീനിനെ അള്ളാഹു ആവുന്ന ഞാൻ അതിനെ അവതരിപ്പിച്ചു. ഓരോ കാലഘട്ടത്തിലും അതിനെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ ദീനിനെ സംരക്ഷിക്കാനുള്ള സംവിധാനം അത് അള്ളാഹുവിൻ്റെ റസൂൽ നേതൃത്വം നൽകിക്കൊണ്ട് മഹാന്മാരാവുന്ന സഹാബത്ത് അതിനിക്ക് പിന്തുണ കൊടുത്തു. അവരെല്ലാ നിലക്കും പിന്തുണ കൊടുത്തു. സമ്പത്തുള്ളവർ സമ്പത്ത് കൊണ്ട് പിന്തുണച്ചു. അതുപോലെ ഇൽമ്, അവരെ ഇൽമ് ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി. അവരുടെ സർവ്വസേവനവും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അവരിലേക്ക് പിന്നെ കൊത്തിവെക്കപ്പെട്ട ആ പ്രത്യേകമാവുന്ന നൂറ്, ആ നൂറ് ഉപയോഗിച്ചുകൊണ്ട് അവർ ലോകത്തിൻ്റെ പല ഭാഗത്തു ചെന്ന് വിശുദ്ധമായ ഈ ശരീഅത്തിന് വേണ്ടി, അതായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റെ ആചാരങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിക്കപ്പെടാൻ വേണ്ടി സഹാബത്ത് അവരിവിടെ പ്രവർത്തിച്ചു. ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെ നാടുകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമാവുന്ന ദീനിവിടെ വന്നിട്ടുണ്ടെന്നും സഹാബത്ത് അതിന് നേതൃത്വം നൽകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പല സഹാബത്തിൻ്റെ ഖുബൂറുകളെ കൊണ്ട് നമ്മളെ നാട് അനുഗ്രഹീതാണ്. പല സ്ഥലങ്ങളിലും മഹാന്മാരാവുന്ന സഹാബത്തിൻ്റെ ഖുബൂറുകളുണ്ട്. അപ്പോൾ ചരിത്രകാരന്മാർ എന്ത് പറഞ്ഞാലും മഹാന്മാരാവുന്ന മശായിഖന്മാർ പറഞ്ഞതനുസരിച്ച് റസൂലുള്ളാഹിൻ്റെ കാലത്ത് തന്നെ അവിടെ ഇസ്ലാം മതം വന്നിട്ടുണ്ടെന്ന്. അതിനുശേഷം പല മഹാന്മാരും വിശുദ്ധമാവുന്ന ശരീഅത്തിനെ ഇവിടെ ഈ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നു. മഹാൻ മാലിക് ദീനാർ അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, പിന്നെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ ഹദർമൗത്തിൽ നിന്നും മറ്റുമൊക്കെ. മഹാനാവുന്ന ഇമാം നവവി തങ്ങളെ ചരിത്രം പറയുന്ന സ്ഥലത്ത് തന്നെ പറയുന്നുണ്ട്. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മദ്ഹബ് അത് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്തോനേഷ്യൻ്റെ പല ഭാഗങ്ങളിലും തുടങ്ങി പല സ്ഥലങ്ങളിലും അത് പ്രചരിപ്പിക്കപ്പെടാൻ ഏറ്റവും അധികം സഹായിച്ചത് ഹദർമൗത്തിലുള്ള മഹാന്മാരാവുന്ന സാദാത്തുക്കൾ. അവർ അതിൻ്റെ പ്രചരണമായിട്ട് ഇവിടെ വന്നു. അവരൊക്കെ ഷാഫി മദ്ഹബുകാരായിരുന്നു. അപ്പോൾ ഷാഫി മദ്ഹബ് ആ നിലക്കാണ് ഈ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പ്രചരിപ്പിക്കപ്പെടാനുള്ള കാരണമെന്ന് ഇമാം നവവി തങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന സ്ഥലത്ത് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മഹത്തുക്കളാവുന്ന അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ ആ ദീനിനെ സംരക്ഷിച്ചവരാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ അഹ്കാമുകൾ അത് റസൂലുള്ളാഹിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചതാണ്. അതിനെ പ്രകടമാക്കിക്കൊണ്ട് പുറത്തു കൊടുന്നവരാണ് മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ.
അപ്പോൾ അത് ദീനിൻ്റെ ഒരു ഭാഗം തന്നെ. റസൂലുള്ളാഹിൻ്റെ കാലത്തിന് ശേഷം മഹാന്മാരാവുന്ന സഹാബത്തിൻ്റെ കൂട്ടത്തിൽ മുജ്തഹിദീങ്ങളുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുജ്തഹിദായിരുന്നു, ഉമർ ബിൻ ഖത്താബ് മുജ്തഹിദായിരുന്നു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അലി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ മുജ്തഹിദീങ്ങളായിരുന്നു. അവർക്കൊക്കെ മദ്ഹബുകളുണ്ടായിരുന്നു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങൾ മുജ്തഹിദായിരുന്നു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ മുജ്തഹിദായിരുന്നു, അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ അവർ മുജ്തഹിദായിരുന്നു. ഇവരൊക്കെ എന്താ ഇങ്ങനെ വലിയ വലിയ പണ്ഡിതന്മാർ, അവരെയാണ് മഹാന്മാരാവുന്ന സഹാബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അവർക്ക് മനസ്സിലാക്കപ്പെടാൻ പറ്റാത്തതായ കാര്യങ്ങളിൽ അവർ പറഞ്ഞതിനെയാണ് അവർ സ്വീകരിച്ചത്. അതങ്ങനെ പോന്നു. അത് പിന്നീട് മഹാന്മാരാവുന്ന ഈ അയിമത്ത് മുജ്തഹിദീങ്ങളാവുന്ന ഇമാം ഷാഫി തങ്ങൾ, ഇമാം മാലിക് തങ്ങൾ, ഇമാം അബു ഹനീഫ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അവരുടെ കാലഘട്ടത്തോടു കൂടി ഇനി മറ്റൊന്നിലേക്ക് മറ്റൊരാളും കയറി പറയേണ്ട ആവശ്യമില്ലാത്ത നിലക്ക് ആവശ്യമാവുന്ന എല്ലാ ഹുക്കുമുകളെയും ആ ഹുക്കുമുകളെ മനസ്സിലാക്കാനുള്ളതായ അതിൻ്റെ സംവിധാനങ്ങളിലേക്കൊക്കെ അവർ വെളിച്ചം വീശിക്കൊണ്ടിട്ടാണ് മഹാന്മാരാവുന്ന അയിമത്ത് അവരെ ആ ഹിദ്മത്ത് ഇവിടെ അവസാനിപ്പിച്ചത്. ഇനി അവരുടെ ആ അത് പിൻപറ്റിയും കൊണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുകയാണ് പിന്നീട് വന്നതായ പലരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കേരളത്തിലെത്തിയ ഇസ്ലാമിനെ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ എത്തിയതിനെ അന്ന് മുതൽ സംരക്ഷിച്ചുകൊണ്ട് വരുന്ന ഈ ദീനിക്ക് അതിനിക്ക് നമ്മളൊക്കെ മനസ്സിലാക്കിയ നിലക്കുള്ള ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ ഇതുണ്ടായിരുന്നത്. അന്ന് മുതൽ ആ 921 വരെ ഇവിടെ പ്രശ്നം ഉണ്ടാകുന്ന വരെ ആളുകൾ തറാവീഹ് 20 തന്നെ നിസ്കരിച്ചിരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ സുന്നികൾ ചെയ്ത് പോന്നിരുന്ന എല്ലാ കാര്യങ്ങളും ഖുതുബ അറബി ഭാഷയിലിരുന്നുണ്ടായിരുന്നത്. മഹാന്മാരെ കൊണ്ടുള്ള തവസ്സുൽ ഇസ്തിഗാസകളൊക്കെ ചെയ്തിരുന്നു. ഇതൊന്നും മുൻകഴിഞ്ഞ പണ്ഡിതന്മാരാരും എതിർത്തിട്ടില്ല. പിന്നീട് ഈ ബിദഈ ആശയങ്ങൾ പല നിലക്കും ഇവിടെ പ്രചരിപ്പിക്കപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് മഹാന്മാരാവുന്ന അന്ന് ജീവിച്ചിരുന്ന ഖുതുബീങ്ങളിൽപ്പെട്ട വലിയ മഹാൻ എന്നാണ് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു വരക്കൽ മുല്ലക്കോയ തങ്ങളെ പറ്റി പറഞ്ഞത്. വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഴി മുല്ലക്കോയ തങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ടവർ പല പ്രാവശ്യം പറഞ്ഞ് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഖുതുബീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ്. അപ്പം അവരാണ് നേരത്തെ നൽകിയത്. അത് അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പറവണ്ണ പിന്നെ മൊയ്തീൻ കുട്ടി മുസ്ലിയാർ, അങ്ങനെ തുടങ്ങി പിന്നെ അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങിയ അന്ന് ജീവിച്ചിരുന്ന തലയെടുപ്പുള്ള പണ്ഡിതന്മാർ സംഘടിപ്പിച്ച് അവർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.